പ്രിയരെ ഏവർക്കും നമസ്കാരം. അതേ, ഒരു ഇതൊരു ദുഷ്പ്രചരണമാണോ, കുപ്രസിദ്ധമായ വാർത്തയാണോ, വെറുമൊരു ആരോപണമാണോ ഒന്നും അറിയില്ല. എന്തായാലും ഒരു വിദേശ മാഗസിനായ ബ്ലിസ്, ഈ ഒരു മാഗസിൻ എല്ലാ ബുധനാഴ്ച തോറും പബ്ലിഷ് ചെയ്യുന്നതാണ് ബംഗ്ലാദേശിൽ നിന്നും. അപ്പോൾ ബംഗ്ലാദേശിൽ നിന്നും പുറത്തു വന്നിരിക്കുന്ന ബ്ലിസ് എന്ന മാഗസിനിലെ രാഹുൽ ഗാന്ധിക്കെതിരെ അപകീർത്തികരമായ വാർത്തയാണ് വന്നിരിക്കുന്നത്. Rahul Gandhi, the unveiling of shocking dark secrets behind I N A's hair, ഇതാണ് വന്നിരിക്കുന്ന വാർത്ത. അപ്പോൾ ഈ ഒരു വാർത്തയെ വെറുതെ വിടുവാനായിട്ട് സാധിക്കുമോ? കാരണം ഇന്ത്യയുടെ പ്രതീക്ഷയാണ് ഇന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി നിലകൊള്ളുന്ന രാഹുൽ ഗാന്ധി. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചാണ് ഇങ്ങനെയൊരു വാർത്ത വന്നിരിക്കുന്നത്. വാർത്ത എന്താണെന്നല്ലേ? അതായത് ഈ മാഗസിനെ നമുക്ക് ആദ്യമൊന്ന് പരിചയപ്പെടാം. ബ്ലിസ് എല്ലാ ബുധനാഴ്ച തോറും ബ്ലിസ് ഡെയിലി എന്ന പേരിൽ ബംഗ്ലാദേശിൽ നിന്നും പുറത്തു വരുന്ന ഇംഗ്ലീഷ് വാരികയാണ് ബ്ലിസ്. ഈ ലക്കത്തിൽ വിസ്ഫോടനകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അൻപത് പ്ലസിൽ പ്രായത്തിൽ നിൽക്കുന്ന രാഹുൽ ഗാന്ധി അവിവാഹിതനാണെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ബ്ലിസ് പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത ഇതൊന്നുമല്ല. ഇത് കണ്ടോ, രാഹുൽ ഗാന്ധിയെയും കൂടെയുള്ള സ്ത്രീയെയും കാണിച്ചിരിക്കുന്നത്. എന്താ വാർത്തയിൽ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടെന്നാണ് പറയുക. മൂത്തത് മകനാണ്, പത്തൊൻപത് വയസ്സുണ്ട്. രണ്ടാമത്തത് മകളാണ്, പതിനഞ്ച് വയസ്സുള്ള മകൾ. മകൻ്റെ പേര് നായിക് വിൻസി, മകളുടെ പേര് വിനിക് വിൻസി. അതുപോലെ തന്നെ ഭാര്യയെപ്പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മാഗസിൻ ഔദ്യോഗികമായിട്ട് പുറത്ത് വാർത്ത വിടുമ്പോൾ അത് എന്താ പറയുക, അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടായിരിക്കുമോ എന്നതിനെക്കുറിച്ചുകൂടി അന്വേഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഇന്ത്യയിലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായെന്ന നിലയിൽ ഇന്ന് നിലവിലെ ശ്രീ മോദിജി അദ്ദേഹത്തിൻ്റെ ആ ഒരു തലത്തിൽ തന്നെ മുന്നോട്ട് വരാനിരിക്കുന്ന ഒരു നേതാവാണ്, പൊളിറ്റിക്കൽ ലീഡറാണ് ശ്രീ രാഹുൽ ഗാന്ധി. അപ്പോൾ വളരെയധികം ആളുകൾ വായിക്കുന്ന, ലോകമെമ്പാടും അതിൻ്റെ പ്രചാരതയുള്ള ഒരു മാഗസിനിലാണ് ഇദ്ദേഹത്തെക്കുറിച്ചൊരു ആരോപണമായ വാർത്ത വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെക്കുറിച്ച് ക്യാബിനറ്റ് പദവിയുള്ള ഒരു നേതാവിനെതിരെയാണ് അപകീർത്തികരമായ വാർത്ത വന്നിരിക്കുന്നത് എന്നത് വേണം നാം ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇന്ത്യൻ നേതാവിൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിക്കുന്ന വിദേശമായ അല്ലെങ്കിൽ വിദേശ മാഗസിനിൽ വന്ന വിദേശമായ വാർത്ത, അപ്പോൾ വിശദമായ വാർത്തയെന്ന് തന്നെ പറയാം. അത് തികച്ചും വളരെ അപകീർത്തികരം തന്നെ എന്ന് വേണം നമുക്ക് കണക്കാക്കാനായിട്ട്. കാരണം ഇതിനുള്ളിൽ പറയുന്നത് മക്കളുടെ പ്രായത്തെപ്പറ്റി പറയുന്നുണ്ട്, അത് അതേപോലെ തന്നെ പേര് പറയുന്നുണ്ട്. അതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെയാണ് ബ്ലിസ് മാഗസിനിൽ വിവരിക്കുന്നത്. വറോണിക്കെ കോട്ടർലി എന്ന പേരിലൊരു ഗേൾ ഫ്രണ്ട് കാലങ്ങൾക്ക് മുമ്പേ തനിക്കുണ്ടായിരുന്നതായിട്ട് പണ്ട് വാർത്ത പുറത്ത് വന്നിരുന്നു എന്നതാണ്. അപ്പോൾ അവരൊരു കൊളംബിയൻ വനിതയാണവർ എന്നതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അവരോടൊപ്പം ഇരിക്കുന്ന ചിത്രങ്ങളും വന്നിട്ടുണ്ട്. അതായത് ആൻഡമാൻ, അതേപോലെ തന്നെ ലക്ഷദ്വീപ്, കുമരകം, ഇവിടെയൊക്കെ ഇദ്ദേഹം രാഹുൽ ഗാന്ധി തൻ്റെ കുടുംബത്തിനോടൊപ്പം സഞ്ചരിച്ചപ്പോൾ, യാത്ര ചെയ്തപ്പോൾ അവിടെ അവരോടൊപ്പം ഈ ഒരു ലേഡിയും ഉണ്ടായിരുന്നു എന്നതാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. അപ്പോൾ ഈ സ്ത്രീയും അവരോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, അപ്പോൾ രണ്ടായിരത്തി നാലിൽ ഇന്ത്യൻ എക്സ്പ്രസ്സിനൊരു അഭിമുഖം കൊടുത്തിരുന്നു. ആ അഭിമുഖത്തിൽ രാഹുൽ ഗാന്ധി ഇത് തൻ്റെ പെൺസുഹൃത്താണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിൽ അഭിമുഖത്തിന് കൂടെ ചോദ്യങ്ങൾ ചോദിച്ചത് വൃന്ദ ഗോപിനാഥായിരുന്നു. അപ്പോൾ വൃന്ദ ഗോപിനാഥ് നടത്തിയ ആ ഒരു അഭിമുഖത്തിൽ ഇദ്ദേഹത്തിനെ പറ്റി ചോദിക്കുമ്പോഴെല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സ്പാനിഷ് ഒറിജിൻ എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ കൊളംബിയ എന്ന ആ ഒരു നേറ്റീവ് ലാൻഡ് മറച്ചു വയ്ക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ കൊളംബിയയിലെ ഒരു ഡ്രഗ് മാഫിയ തലവൻ്റെ മകൾ ആണത്രേ ഈ പെൺകുട്ടി എന്നതും വാർത്തയായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും അദ്ദേഹം കൊളംബിയ എന്നുള്ള ആ ഒരു സ്ഥലപ്പേര് ഒളിപ്പിച്ച് വെച്ചത് എന്നതാണ് ഇപ്പോൾ ചിന്ത ചിന്തയിലേക്ക് വരുന്നത് എന്നതാണ്. അപ്പോൾ നാം അറിയുന്ന എന്ന രാഹുൽ ഗാന്ധി നമുക്കറിയാം, ഇന്ത്യയിലെ നല്ലൊരു ജനനേതാവായി വരേണ്ട മനുഷ്യനാണ്. അത് മാത്രമല്ല, ജനങ്ങൾ വളരെയധികം ആരാധനയോടുകൂടി വളരെ നല്ല ഒരു യോഗി എന്ന രീതിയിലൊക്കെയാണ് കണ്ടുപോരുന്നത്. അപ്പോൾ ജനമനസ്സുകളിൽ അവിവാഹിതൻ എന്ന പേര് നിലനിൽക്കെ രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ പുറത്തു വരുന്ന ആരോപണങ്ങൾ അത് തികച്ചും അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇത് വേണ്ടാത്ത രീതിയിലുള്ള വാർത്തകളാണോ ഈ ബ്ലിസ് എന്ന മാഗസിൻ പുറത്തു വിടുന്നത് എന്നത് അന്വേഷിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും ജനങ്ങളുടെ ആരാധനാ പുരുഷനായ ഈ രാഹുൽ ഗാന്ധിയുടെ മേൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ വാർത്തയുടെ സത്യാവസ്ഥ അത് പുറത്തു വരേണ്ടത് തന്നെയുണ്ട്. അപ്പോൾ വാർത്ത അത് സത്യമല്ല, സത്യസന്ധമല്ലാത്ത വാർത്തയാണ് എങ്കിൽ ഈ ബ്ലിസ് മാഗസിനെതിരെ യഥാർത്ഥത്തിൽ നടപടി എടുക്കേണ്ടതുമല്ലേ? അതുകൊണ്ട് ബ്ലിസ് മാഗസിനിൽ നിന്ന് വന്നിട്ടുള്ള ഈ വാർത്തകളും കാര്യങ്ങളുമെല്ലാമാണ് ഇവിടെ ഓരോ പേജുകളിലായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഗൗരവമായിട്ട് നിലപാട് എടുക്കേണ്ടത് അതോറിറ്റി വേണ്ടത്ര രീതിയിൽ ഗൗരവമായിട്ട് ഇതിനെ കാണണം. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു എന്താണ് ഇതിൻ്റെ പിന്നിലെന്ന് ഉള്ള സത്യാവസ്ഥ തിരിച്ചറിയാനായിട്ട് ജനങ്ങൾക്കും അറിയാൻ ആഗ്രഹമുണ്ടാകും. അതുകൊണ്ട് ഈ വാർത്തയിലുള്ള സത്യാവസ്ഥ അന്വേഷിക്കുകയും വാർത്ത സൃഷ്ടിച്ചിരിക്കുന്ന വിദേശ മാഗസിനായ ബ്ലിസ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് സത്യസന്ധമല്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ വാർത്ത ഉണ്ടാക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കുക തന്നെ വേണം എന്നതാണ് ഇതിലെ ആവശ്യകത. അപ്പോൾ എൻ്റെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു. ഈയൊരു വാർത്താ പ്രാധാന്യമുള്ള വിഷയം അത് നിങ്ങൾ തന്നെ ഓരോ ഇതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഓരോന്നും അറിയിക്കുക. പുതുതായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ നൽകിയ പിന്തുണയ്ക്ക് എല്ലാവരോടും, എൻ്റെ പ്രിയ സബ്സ്ക്രിപ്ഷൻ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാവരോടും നന്ദി, നന്ദി, ഒത്തിരി സ്നേഹം. Thank you so much.